രവി മോഹൻ നായകനാകുന്ന തമിഴ് ചിത്രം ജീനിയിലെ ആദ്യ ഗാനത്തിലെ കല്യാണി പ്രിയദർശന്റെ പ്രകടനത്തെക്കുറിച്ച് സമൂഹമാധ്യമങ്ങളിൽ ചേരിതിരിഞ്ഞ് വാദപ്രതിവാദങ്ങൾ. ആരാധകരെ ആകെ ഞെട്ടിച്ച് അപ്രതീക്ഷിതമായിട്ടായിരുന്നു കല്യാണി പ്രിയദർശന്റെ ഡാൻസ് നമ്പർ കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയത്. കല്യാണിയുടെ പ്രകടനത്തെ ചിലർ പ്രശംസിക്കുമ്പോൾ വിമർശനങ്ങളുമായി മറ്റൊരു കൂട്ടം രംഗത്തുണ്ട്. ആഗോള ഹിറ്റായി മാറിയ ലോക ചാപ്റ്റർ 1 ചന്ദ്രയ്ക്കു ശേഷം കല്യാണിയുടെ ഒരു ചിത്രത്തെ സംബന്ധിച്ച് വരുന്ന ആദ്യ അപ്ഡേറ്റാണ് ജീനിയുടേത്. AR Rahman ഒരുക്കിയ അപ്പിടി അപ്പിടി എന്ന ഗാനമാണ് അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടത്. പാട്ടിൽ രവി മോഹനും കൃതി ഷെട്ടിക്കുമൊപ്പം ഞെട്ടിക്കുന്ന പ്രകടനമാണ് കല്യാണി കാഴ്ചവെച്ചത്. ഗ്ലാമറസായി എത്തിയ താരം ബെല്ലി ഡാൻസിൽ തിളങ്ങി. പാട്ടിലുടനീളം വലിയ എനർജിയാണ് താരം കാഴ്ചവെക്കുന്നത്. പ്രകടനത്തിനു പുറമെ കല്യാണിയുടെ ലുക്കിനെയും പ്രശംസിച്ചുകൊണ്ട് ആരാധകർ എത്തി. എന്നാൽ വലിയ ഒരു വിജയത്തിന്റെ ഉയരത്തിൽ നിൽക്കുമ്പോൾ അന്യഭാഷയിൽ കേവലമൊരു ഐറ്റം ഡാൻസിന് കല്യാണി പ്രിയദർശൻ തയ്യാറാകണമായിരുന്നോ എന്ന് ചോദിക്കുന്നവരും ഒട്ടേറെയാണ്. കല്യാണി പ്രിയദർശന്റെയും കൃതി ഷെട്ടിയുടെയും പ്രായം താരതമ്യം ചെയ്തും വിമർശനമുണ്ട്. 22-കാരിയായ കൃതി ഷെട്ടിയുടെ മുന്നിൽ 32-കാരിയായ കല്യാണി പ്രിയദർശന് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ലെന്ന് പലരും അഭിപ്രായപ്പെടുന്നു. കല്യാണിയേക്കാൾ നന്നായത് കൃതി ഷെട്ടിയാണെന്നും ഇത്തരം രംഗങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ കൃതി ഷെട്ടി പ്രൊഫഷണലാണെന്നും അഭിപ്രായമുണ്ട്. ഭാവങ്ങൾ കല്യാണിയേക്കാൾ നന്നായി അവതരിപ്പിക്കുന്നത് കൃതി ഷെട്ടിയാണെന്നും ചിലർ പറഞ്ഞു. കല്യാണി പ്രിയദർശൻ ഗ്ലാമർ വേഷം ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചില്ലെന്നും ഇത്തരമൊരു മേക്കോവർ വേണ്ടായിരുന്നു എന്ന് അഭിപ്രായമുണ്ട്. ലോക വിജയിച്ചു നിൽക്കുമ്പോൾ ഇത്തരമൊരു വേഷത്തിന് തലവെക്കണ്ടായിരുന്നു, ശരീര പ്രദർശനം വേണ്ടായിരുന്നു, നിന്നെ കണ്ടത് അയലത്തെ വീട്ടിലെ അനിയത്തിയെ പോലെ, ആക്ഷൻ ഹീറോയായി കത്തി നിൽക്കുമ്പോൾ ഗ്ലാമർ വേഷം വേണമായിരുന്നോ, കല്യാണി ആളാകെ മാറിപ്പോയി എന്നെല്ലാം കമന്റുകൾ വരുന്നുണ്ട്. ചില കമന്റുകൾ അതിരുകടന്ന് അധിക്ഷേപമായും മാറി. ഇത്രയും ഉയരത്തിൽ നിൽക്കുന്ന സമയത്ത് കല്യാണി പ്രിയദർശൻ ജീനി തിരഞ്ഞെടുക്കുമെന്ന് തോന്നുന്നില്ല. ലോകയുടെ വിജയത്തിന് ശേഷം ഇറങ്ങേണ്ടിയിരുന്നത് ഇതല്ല. കൃതി ഷെട്ടിയുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ കല്യാണി പ്രിയദർശന് സാധിക്കുന്നില്ല. ഇത് കല്യാണി പ്രിയദർശന് പറ്റിയതല്ല. മടങ്ങിപ്പോ മകളെ. ലേഡി സൂപ്പർസ്റ്റാറായി മാറി കല്യാണി അന്യഭാഷകളിൽ അനാവശ്യ വേഷങ്ങൾ ചെയ്യുന്നത് നിർത്തണം തുടങ്ങിയ ആവശ്യങ്ങളും സോഷ്യൽ മീഡിയയിൽ ഉണ്ട്. 300 കോടി അടിക്കാൻ പോകുന്ന നായിക തമിഴിൽ 100 കോടി രൂപ മാർക്കറ്റ് ഇല്ലാത്ത നടന്റെ കൂടെ ഐറ്റം ഡാൻസ് കളിക്കുന്നു എന്നും ചിലർ വിമർശിച്ചു. അതേസമയം സിനിമയിൽ ഐറ്റം ഡാൻസിന്റെ ആവശ്യകത തന്നെ ചോദ്യം ചെയ്യുന്നവരും കുറവല്ല. സ്ത്രീകളെ ഗ്ലാമർ വേഷത്തിൽ അവതരിപ്പിക്കുന്ന സിനിമകൾ മാറണം, കണ്ടന്റിനെ ആശ്രയിച്ചായിരിക്കണം സിനിമ എന്നാണ് ഇത്തരക്കാരുടെ അഭിപ്രായം. അഭിനേതാവെന്ന നിലയിൽ പുതിയ വെല്ലുവിളികൾ ഏറ്റെടുക്കാൻ തയ്യാറാണെന്നും അത്തരത്തിൽ ഒന്നാണ് ഈ ഡാൻസ് നമ്പറെന്നും കല്യാണി നേരത്തെ പ്രതികരിച്ചിരുന്നു. സംവിധായകൻ ഭുവനേഷ് ഇതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ, ഇത്രയും കൊമേഴ്ഷ്യലായ ഒരു ഗാനത്തെ അദ്ദേഹം എത്ര മനോഹരമായാണ് ചിത്രത്തിന്റെ കഥയുടെ ഭാഗമായി മാറ്റിയതെന്നോർത്ത് ഞാൻ അത്ഭുതപ്പെട്ടുപോയി. ഒരുപാട് കഠിനാധ്വാനം ചെയ്ത് പുതിയൊരു കാര്യം പരീക്ഷിച്ചു. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ ശരിക്കും പ്രതീക്ഷിക്കുന്നു, കല്യാണി പ്രിയദർശൻ എക്സിൽ കുറിച്ചു. അറബിക് സ്റ്റൈലിലുള്ള പാട്ട് എഴുതിയിരിക്കുന്നത് മഷൂഖ് റഹ്മാനാണ്. മൈസ കരായും ദീപ്തി സുരേഷും ചേർന്ന് പാടിയിരിക്കുന്നു. ഫ്രീക്ക് ആണ് റാപ്പ് ആലപിച്ചിരിക്കുന്നത്. കല്യാണി പ്രിയദർശന്റെയും കൃതി ഷെട്ടിയുടെയും ബെല്ലി ഡാൻസാണ് പാട്ടിന്റെ പ്രത്യേകത. ജയം രവിയെ നായകനാക്കി അർജുൻ ജൂനിയർ സംവിധാനം ചെയ്യുന്ന ജീനി നിർമ്മിക്കുന്നത് വെൽസ് ഫിലിംസ് ഇന്റർനാഷണലിന്റെ ബാനറിൽ ഡോക്ടർ ഷാരി കെ ഗണേഷ് ആണ്. കല്യാണിക്കും കൃതി ഷെട്ടിക്കും പുറമെ വാമിക പബ്ബി, ദേവയാനി തുടങ്ങിയവരും പ്രധാന വേഷത്തിൽ എത്തുന്നു.